എന്താ ഇത്?
ഞാൻ ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ.
നിന്നോടാരാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്? ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ഇരിക്ക് ഇരിക്ക്. എഴുന്നേക്ക്, എഴുന്നേക്കാൻ. ഇവിടെ ഇരിക്ക്. ഇനി എന്റെ നന്ദന്റെ കൂടെ ഇരുന്ന് വേണം നീ ഭക്ഷണം കഴിക്കാൻ. ഇരിക്കേ. ഇന്ന് ഞാൻ വിളമ്പിത്തരാം, മോള് കഴിച്ചു.
ആന്റി ഇരിക്കെ, ഞാൻ വിളമ്പാം.
ഞാൻ പിന്നിരിക്കാം. മോളെ കരയാതെ. ഇനി മോളെ ഞാൻ കരയിക്കില്ല കേട്ടോ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ജീവിതത്തിലെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചയാ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോളെ ഇരിക്കെ. പ്രഭ താനും ഇരിക്കെ. ഇന്നേ ഞാൻ വിളമ്പിത്തരാം.
ആ, എങ്കി പിന്നെ ഞാനും കൂടാ.
ആയിക്കോട്ടെ.
വേണ്ടച്ചാ, ഞാൻ വിളമ്പിക്കോളാം. ഇങ്ങ് തന്നെ.
വേണ്ട മോളെ, അച്ഛനും മോനും തന്നെ വിളമ്പട്ടെ.
എടാ, വേഗം വിളമ്പ്, നാണക്കേടുണ്ടാക്കല്ലേ. കൊടുക്ക് കൊടുക്ക്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.